സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ chelakkara അടുത്ത് നാട്ടിൻചിറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. നാട്ടിൻചിറ എന്ന് പറയും. നാട്ടിൻചിറയിൽ നിന്ന് നമുക്ക് ഒരു 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ റിക്കാർഡിക്കിൽ 1 ഏക്കറയാണ്, അതിൽ കൂടുതൽ സ്ഥലം അതിലുണ്ട്. പിന്നെ അതിലുള്ളത് റബ്ബർ 160 റബ്ബറാണൊക്കെ. പിന്നെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ചെരുവുണ്ട്, ഒരു തട്ട് തട്ടായിട്ടുള്ള ഒരു ഇതാണ്. അതിൽ ഫുള്ള് റബ്ബറാണ് വെച്ചിരിക്കുന്നത്. പിന്നെ പലജാതി മരങ്ങളുണ്ട്. കുറച്ച് കാട് പിടിച്ച് കിടക്കുക കാരണം കൊണ്ട് കറക്റ്റായിട്ട് നമുക്കത് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തോ ഒരു പർപ്പസിനും പറ്റി. പിന്നെ നമുക്ക് പോണ സമയത്ത് തന്നെ റോട്ടിൽ തന്നെ നമുക്ക് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വില ചെറിയൊരു വിലയാണ് പറഞ്ഞിട്ടുള്ളൂ. 1 ഏക്കറയിൽ കൂടുതൽ സ്ഥലം അതിലുണ്ട്. അപ്പോൾ 11.5 ലക്ഷം റുപ്യാണ് ടോട്ടൽ വില പറയുന്നത്. ഉള്ള ഭൂമിയാണ്. പിന്നെ റിക്കാർഡിക്കൽ ഒരേക്കറയിൽ കൂടുതൽ സ്ഥലം അതിലുണ്ട്. പിന്നെ അതിൻ്റെ ലാസ്റ്റ് പ്രൈസ് പറഞ്ഞിട്ടുള്ളത് 11.5 ലക്ഷം റുപ്യാണ്. പിന്നെ നമുക്ക് കച്ചവടം എന്നുള്ള രീതിക്ക് നമുക്ക് ഓണറായിട്ട് സംസാരിക്കാം, നേരിട്ടിരുന്ന് സംസാരിക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് നാട്ടിൻചിറ എന്ന് പറയും. നാട്ടിൻചിറയിൽ നിന്ന് നമുക്ക് 2 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വഴിയും കാര്യങ്ങളോ സൗകര്യങ്ങളോ എല്ലാം ഉണ്ട്. ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് അതൊരു നല്ലൊരു ബെനിഫിറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ചെറിയ പൈസ വരുന്നുള്ളൂ. 11.5 ലക്ഷം റുപ്യാണ് ലാസ്റ്റ് പ്രൈസ് പറഞ്ഞിരിക്കുന്നത് ഓണറ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.